എല്ലാവർക്കും നമസ്കാരം. നവരാത്രി സമാഗതമായിരിക്കുന്നു. ഈ വർഷത്തെ നവരാത്രി സമാചരണത്തിന്റെ ഭാഗമായിട്ട് സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2-ാം തീയതി വരെ കോഴിക്കോട് kolathur Advaithashramam ത്തിൽ വെച്ച് അഖണ്ഡ ലളിതാ സഹസ്രനാമ കോടിയർച്ചന മഹായജ്ഞം നടക്കുകയാണ്. അതിപരിപാവനമായിരിക്കുന്ന ഈ നവരാത്രി കാലത്ത് ജഗദീശ്വരിയായിരിക്കുന്ന അമ്മയുടെ നാമങ്ങൾ ജപിച്ച് അർച്ചന ചെയ്യുക എന്നുള്ളത് വളരെ പുണ്യമായിരിക്കുന്ന ഒരു കർമ്മമാണ്. ഈ കർമ്മത്തിൽ നമുക്ക് പങ്കെടുക്കാനായിട്ട് ഉള്ള ഒരവസരം ജഗദീശ്വരി തന്നെ നമുക്ക് തന്ന് നമ്മുടെ ജീവിതത്തെ കൂടുതൽ ധന്യമാക്കാനായിട്ട് ജഗദീശ്വരിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഈ ഒരു യജ്ഞത്തെ സംബന്ധിച്ചുള്ള വിവരം നമുക്കറിയാവുന്നവരിൽ എത്തിച്ച് അവരെയും ഈ യജ്ഞത്തിലേക്ക് ഭാഗഭാക്കാക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അതോടൊപ്പം പരമാവധി ഈ യജ്ഞത്തിന് വേണ്ടതായിട്ടുള്ള ധനം, മനസ്സ്, ശരീരം ഇവ കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങളെല്ലാം ചെയ്ത് ഈ മഹായജ്ഞത്തെ വിജയിപ്പിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഈ മഹായജ്ഞത്തിൽ പങ്കെടുത്ത് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാനായിട്ട് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതിനായിട്ട് ജഗദീശ്വരിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഈ മഹായജ്ഞത്തിന് എല്ലാവിധത്തിലുള്ള വിജയാശംസകളും ഞാൻ നേരുന്നു. ജഗദീശ്വരിയുടെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം ഈ മഹായജ്ഞത്തിനുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.